കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനാല് യാത്രക്കാർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. ബുധനാഴ്ച വൈകിട്ടോടെയായിരുന്നു തെരുവ് നായയുടെ അക്രമം. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച രാവിലെ മുതൽ തെരുവുനായയുടെ പരാക്രമം തുടങ്ങിയിരുന്നു. ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളിയെയും മറ്റൊരു യാത്രക്കാരന്റെയും വസ്ത്രങ്ങളാണ് തെരുവുനായ ആദ്യം കടിച്ചു കീറിയത്. ഉച്ചയ്ക്ക് ശേഷമാണ് പരക്കെ യാത്രക്കാരെ കടിക്കാൻ തുടങ്ങിയത്. പന്ത്രണ്ട് പേർക്കാണ് പിന്നീട് കടിയേറ്റത്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. യാത്രക്കാരാണ് കടിയേറ്റവരിൽ ഭൂരിഭാഗവും.
ഇത് പ്ലാറ്റ്ഫോമിലെ ട്രെയിൻ അറിയാൻ വേണ്ടി വന്ദേ ഭാരതിന് പോകണ്ടായിരുന്നു. അപ്പോൾ അകത്ത് അവിടെ വന്ന സമയത്ത് ആ കൗണ്ടറിൽ അവിടെ എത്തിയതേ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടറിൽ അകത്താണ്, റെയിൽവേ സ്റ്റേഷൻ അകത്ത്. അപ്പോഴാണ് പെട്ടെന്ന് വന്ന് സഡനായിട്ട് വന്ന് ഒരു അടി അടിച്ച് അവിടെ താഴെ ഇട്ടു. രണ്ടാമത് കടിക്കാൻ നോക്കുമ്പോൾ തട്ടിയിട്ട് പോയി. ചെറിയ കുട്ടിയുടെ കയ്യിലുണ്ട് ഞങ്ങളെ.
റെയിൽവേ സ്റ്റേഷനിലെത്തി പാർക്കിങ്ങിൽ പോയതാണ്. അപ്പോൾ പാർക്കിങ്ങിൽ വെച്ചാണ് വേറൊരു സ്ത്രീനെ ആദ്യം ഈ ഡോഗ് അറ്റാക്ക് ചെയ്യുന്നത് കണ്ടു. അതിനുശേഷം എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് കാലിൽ കടിച്ചു. അപ്പോൾ ബ്രദർ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ ഞാൻ കട്ടിയുള്ള ജീൻസ് ഇട്ട കാരണം മുറിവ് അത്ര ഡീപ്പല്ല. ബാക്കി മുണ്ടെടുത്ത ആൾക്കാരുടെയൊക്കെ കാല് നന്നായിട്ട് ഫ്ലഷ് ഇങ്ങനെ ഉള്ളിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
എന്നെ കടിച്ചതിന് ശേഷം വേറെ ആളെ ഒരു ലേഡീനെ കടിക്കുന്ന കണ്ടില്ലായിരുന്നു. അവരെ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് അറിയില്ല, ഇവിടത്തേക്ക് വന്നിട്ടില്ല. കുറേ ആൾക്കാരുണ്ട്, കാരണം അകത്ത് കുറേ ആളെ കടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തായതുകൊണ്ട് പിന്നെ ആ ഒരു ഏരിയ കണ്ടിട്ടുള്ളൂ. പിന്നെ ബൈക്കുള്ളതുകൊണ്ട് സ്ട്രൈറ്റ് ഞാൻ ഇങ്ങോട്ടെടുത്ത്. അപ്പോൾ.
പത്ത് പേരാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ബുധനാഴ്ച വൈകിട്ട് ചികിത്സ തേടിയത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് തെരുവുനായുടെ വിളയാട്ടമാണ്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്നതും മറ്റുമാണ് പട്ടിശല്യത്തിന് കാരണം. യാത്രക്കാർ റെയിൽവേ ട്രാക്കിലും മറ്റും അവശിഷ്ടങ്ങൾ തള്ളുന്നത് വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. ക്ലീനിംഗ് പ്രവൃത്തി നന്നായി നടക്കുന്നുണ്ടെങ്കിലും തെരുവു പട്ടികളെ തുരത്തുന്നതിന് നടപടി ഉണ്ടാകാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നിരവധി തെരുവു പട്ടികളാണ് സ്റ്റേഷൻ പരിസരത്ത് തമ്പടിച്ചു നിൽക്കുന്നത്. ഇക്കാര്യം കോർപ്പറേഷൻ അധികൃതരെ അടക്കം അറിയിച്ചിരുന്നുവെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഏറെ ഭീതിയോടെയാണ് യാത്രക്കാരിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് യാത്രക്കാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Kannur.